Hi friends, it's me Habeeb Ashraf and എല്ലാവർക്കും ഒരിക്കൽ കൂടി ഫുട്ട് ആൻഡ് ബോളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് A T K versus Kerala Blasters മത്സരത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലോങ് ബോൾ ടാക്ടിക്സ്, അതായത് ലോങ് ബോൾ പ്ലേ അത് കുറഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടത് മിഡ്ഫീൽഡിൽ കൂടുതലായിട്ട് പന്ത് ഹോൾഡ് ചെയ്ത് കളിക്കുന്നത് കണ്ടു. അതേപോലെ തന്നെ വിങ്ങുകളിൽ കൂടിയുള്ള അറ്റാക്കിംഗ് ഉണ്ടായിരുന്നു. ലോങ് ബോളുകൾ ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞൊരു മത്സരത്തിൽ നിന്നും നമുക്ക് ഏറെ, അതായത് മത്സരം സമനിലയിലായെങ്കിൽ പോലും ആരാധകർ ഏറെ ഈ ഒരു അതായത് ഈ ഒരു സ്റ്റൈലിനെ ഇഷ്ടപ്പെട്ടു. കാരണം മത്സരം പരാജയപ്പെട്ടാൽ പോലും നമുക്ക് ആകർഷകമായൊരു ഫുട്ബോൾ ആരാധകർക്ക് നൽകാൻ കഴിഞ്ഞാൽ തന്നെ ആരാധകർ നമ്മളുടെ കൂടെ ഉണ്ടാകും. കാരണം ഡേവിഡ് ജെയിംസിന് ഏറെ പഴികേട്ടതും ഈ ഒരു ലോങ് ബോൾ ടാക്ടിക്സിൻ്റെ പേരിലായിരുന്നു. യാതൊരു വിധത്തിലുള്ള ഒരു ലക്ഷ്യവുമില്ലാതെ ഡിഫൻസിൽ നിന്ന് നേരെ സ്ട്രൈക്കേഴ്സിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു വേഴ്സ്റ്റ് ടാക്ടിക്സ്. ഇതുകൊണ്ട് തന്നെയാണ് ഡേവിഡ് ജെയിംസ് എന്ന കോച്ചിനെ ആരാധകർ വെറുത്തു തുടങ്ങിയത്. അദ്ദേഹം പുറത്താകണമെന്നൊക്കെ ആഗ്രഹിച്ചത് ഈ ഒരു കാരണത്താലാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു കഴിഞ്ഞ മത്സരത്തിൽ ആദ്യം നമ്മൾ അറിയാം എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് എ ടി കെ ഗോൾ അടിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ എൺപത്തി ഒൻപതാമത്തെ മിനിറ്റിലും പിന്നെ പക്ഷേ ഒരു മത്സരത്തിൻ്റെ ഒരു സമസ്ത മേഖലയിലോ അല്ലെങ്കിൽ നമ്മളിപ്പം ഒരു നമ്മളാണോ ആരാണ് നന്നായിട്ട് കളിച്ചാൽ കളിച്ചത് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം തീർച്ചയായിട്ടും Kerala blasters എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് പതിനഞ്ച് ഷോട്ടുകളാണ്. അതേപോലെ പതിനാല് ക്രോസുകളും ഉണ്ടായി. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ വിങ് അറ്റാക്കിങ്സിൻ്റെ ഒരു ഗുണമാണ്. അതായത് അമ്പത് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു പൊസഷൻ എങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റാറ്റ് ഉണ്ടാക്കാൻ സാധിച്ചു. ഫിനിഷിങ്ങിലുള്ള പോരായ്മകളാണ് നമുക്ക് ഇതിനൊരു വിലങ്ങുതടിയായത്. ഇപ്പം എ ടി കെയുടെ ഭാഗത്തു നിന്നാണ് നോക്കുകയാണെങ്കിൽ ആറ് ഷോട്ടുകളാണ് അവർ ആകെ പായിച്ചത്. നമുക്ക് ഒരു ഫിനിഷിങ്ങിൽ ഒരു ഹാഫ് ചാൻസസ് പോലും ഗോളാക്കാൻ കഴിവുള്ള ഒരു താരമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു മത്സരം വിജയിക്കാമായിരുന്നു. സ്ലാവിസ പൂർണ്ണമായിട്ടും മങ്ങിപ്പോയിട്ടുള്ള ഒരു മത്സരമായിരുന്നു കഴിഞ്ഞ മത്സരത്തേത്. കാരണം ഒരു ക്ലിയർ ചാൻസ്, അതിന് കമൻറ്റേറ്റേഴ്സ് വിളിച്ചത് ക്രിമിനൽ മിസ് എന്നായിരുന്നു. അത് നമുക്ക് ഗോളാക്കാൻ, ഷുവർ ഗോളാക്കാൻ കഴിയുന്ന ഒരു ചാൻസ് ആയിരുന്നു. ഇനി മത്തേജ് പപ്ലാറ്റിക്കിൻ്റെ കാര്യമെടുക്കുമ്പോൾ മറ്റൊരു സ്ട്രൈക്കറാണ്. അദ്ദേഹം ഈ ഒരു I S L ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണ് കഴിഞ്ഞ കളിയിൽ കാഴ്ചവെച്ചതെന്ന് പറയാം. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റ് നമുക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഗോളിലേക്ക് അത് കൺവേർട്ട് ചെയ്യാൻ സാധിക്കാതെ പോകുന്നത് ഒരു ഒരുപക്ഷെ അരിന്ദം ഭട്ടാചാര്യയുടെ മികച്ച സേവുകളും ഒക്കെയാണ്. അടു അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു രണ്ട് മൂന്ന് ഗോളുകൾ പോലും മത്തേജ് സ്കോർ ചെയ്തേനെ. ഏതായാലും നമുക്ക് ഇനിയിപ്പോൾ സൂപ്പർ കപ്പിലാണെങ്കിലും നമുക്ക് ആവശ്യം ഒരു ക്വാളിറ്റി ഉള്ള ഒരു സ്ട്രൈക്കറെയാണ്, ഹാഫ് ചാൻസസ് പോലും ഗോളാക്കാൻ കഴിവുള്ള ഒരു സ്ട്രൈക്കറെ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് മിഡ്ഫീൽഡിൽ കളി നടക്കുന്നു എന്നുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ലോങ് ബോൾ ടാക്ടിക്സിൽ യാതൊരുവിധ റോളുമില്ലായിരുന്ന ഡേവിഡ് ജെയിംസിൻ്റെ ടാക്ടിക്സിൽ യാതൊരുവിധ റോളുമില്ലായിരുന്ന മിഡ്ഫീൽഡേഴ്സിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നു. സഹൽ ഫുൾ ടൈം കളിക്കുന്നു, അതായത് സഹലിനെ മുഴുവൻ സമയം ഉപയോഗിക്കുന്നു. അത് നമുക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മിഡ്ഫീൽഡിലുള്ള രണ്ട് വിങ്ങേഴ്സ് ലെന്നും പ്രശാന്തും അവർ ആസ് എ വിങ്ങേഴ്സ് എന്ന ആ ഒരു ഇതിൽ നന്നായിട്ട് കളിക്കുന്നു. പ്രശാന്തിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു കളിയാണ് നമ്മൾ ഈ ഒരു സീസണിൽ I S L സീസണിലെ പ്രശാന്തിൻ്റെ ഒരു ബെസ്റ്റ് പെർഫോമൻസ് ആണ് നമ്മൾ കണ്ടത്. ഒന്നാം തരം മുന്നേറ്റങ്ങളും ക്രോസുകളും ഒക്കെ കൊടുക്കുന്നു. അതേപോലെ ലെൻ സെമിൻ ലെൻ ഡുങ്കൽ എന്ന് പറയുന്ന ഈ താരം അദ്ദേഹം ആസ് എ വിങ്ങർ എന്ന നിലയിൽ നല്ല പെർഫോമൻസ് ആണ്. കാരണം ആ സ്ലാവിസാക്ക് കിട്ടിയ ചാൻസ് അത് അദ്ദേഹത്തിൻ്റെ ഒരു ക്രോസിൽ നിന്നാണ്. മത്തേജ് മത്തേജിൻ്റെ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ്, അതായത് അരിന്ദം സേവ് ചെയ്ത അത് അതും ലെന്നിൻ്റെ ഭാഗത്ത് നിന്നായിരുന്നു. പിന്നെ അതുകൊണ്ട് as a winger Len is good. പക്ഷെ അദ്ദേഹം സംടൈംസ് ചാൻസസ് അദ്ദേഹത്തിന് കൺവേർട്ട് ചെയ്യാൻ സാധിക്കാത്തതിലാണ് ആരാധകർ അദ്ദേഹത്തെ ഏഴെ ഏറെ പഴിച്ചത്. ഇനി മറ്റൊരു വിങ് ബാക്കുകളുടെ കാര്യവും നമുക്ക് എടുത്തു പറയേണ്ടതെന്നാണ്. റാൽവ താര ആൻഡ് സിറിൽ കാലി. റാൽവ താര ഒരു കഴിഞ്ഞ സീസണിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ ഈ ഒരു സീസണിൽ അദ്ദേഹം നിരാശാജനകമായ പെർഫോമൻസ് ആണ് ഇതുവരെ കാഴ്ചവെച്ചത്. കഴിഞ്ഞ മത്സരത്തിലും അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ നൽകാൻ സാധിച്ചില്ല. പക്ഷേ സിറിൽ കാലിയുടെ ഒരു കാര്യം എടുക്കുമ്പോഴത്തേക്കും അദ്ദേഹം കഴിഞ്ഞ കളിയിൽ റൈറ്റ് ബാക്ക് ആയിട്ടാണ് കളിച്ചത്. അദ്ദേഹം ഒരു ഒന്നാം തരം പ്ലെയർ പ്ലെയറാണ്. അദ്ദേഹത്തിന് ഒന്നാ ഒന്നാം തരമായിട്ട് ഒരു കോൺട്രിബ്യൂഷൻസ് ഇത് വിങ്ങിലൂടെയൊക്കെ നൽകാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു പിന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന റോൾ അദ്ദേഹം കളിക്കുന്ന കളിച്ചിട്ടുള്ള താരമാണ്. നിക്കോള കിർച്ചുമെരോവിച്ചാണ് കഴിഞ്ഞ കളികളിലൊക്കെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിച്ചത്. അദ്ദേഹം ഒരു ഡിഫൻസീവ് പാർട്ട് അദ്ദേഹം നന്നായിട്ട് നോക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം മുന്നോട്ട് കളിക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡർ എന്ന റോൾ അദ്ദേഹത്തിന് എത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിങ് ബാക്കുകൾ ഒരുപാടുള്ളതാണ്. റാക്കിപ്പ് ആണെങ്കിലും ലാൽവത്താര, ഇപ്പോൾ അനസ് വന്നാൽ ജിങ്കനും ഒക്കെ നമുക്ക് റൈറ്റ് ബാക്കായിട്ട് കളിക്കാൻ പറ്റുന്ന താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇത്രയും ഒരു പാസസ് ആക്യുറസിയും അതേപോലെ തന്നെ ഒരു പ്ലേ മേക്കർ എന്നുള്ള റോൾ അല്ലെങ്കിൽ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ, കാരണം ഡിഫൻസീവ് വർക്ക് റേറ്റും അറ്റാക്കിംഗ് വർക്ക് റേറ്റും ഒക്കെ ഉള്ള ഒരു താരമാണ് സിറിൽ കാലി. അപ്പോൾ അദ്ദേഹത്തിനെ മുന്നോട്ട് കളിപ്പിക്കണമെങ്കിൽ അദ്ദേഹം കുറച്ചും കൂടി എഫക്റ്റീവായിട്ടും സി ഡി എം എന്നുള്ള റോളിൽ കളിപ്പിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നാവുമെന്ന് തോന്നുന്നു. അടുത്ത കാര്യം എന്ന് പറയുന്നത് സബ്സ്റ്റിറ്റ്യൂഷൻസ് കഴിഞ്ഞ കളിയിൽ അത്ര കണ്ട് മികച്ചതായിട്ട് യൂസ് ചെയ്തില്ല. കാരണം സ്ലാവിസായ്ക്ക് പകരം ഒരുപക്ഷെ ഒരു എൺപതാമത്തെ മിനിറ്റിൽ എഴുപത്തഞ്ച് മിനിറ്റിന് ശേഷം പെക്കൂസൺ എത്തേണ്ടതായിരുന്നു. ഒരുപക്ഷെ ആദ്യ മത്സരമായതുകൊണ്ട് കോച്ച് എല്ലാ പ്ലേയേഴ്സിനെയും എന്താ പറയുക ഒന്ന് വാച്ച് ചെയ്താകാം. അതുകൊണ്ടായിരിക്കും സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒരുപക്ഷെ ആ ഒരു എന്താ പറയുക അവസാന നിമിഷങ്ങളിൽ മാത്രം രണ്ട് സബ്സ്റ്റിറ്റ്യൂഷൻ ഇറക്കിയത്. പക്ഷേ എനിക്ക് തോന്നുന്നു പെക്കൂസിനെ കുറച്ചും കൂടെ മുന്നേ ഇറക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരുന്നു. കാരണം സ്ലാവിസ കഴിഞ്ഞ കളിയിൽ ഒരു മങ്ങിയ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ഏതായാലും അടുത്ത മത്സരത്തിൽ അതിന് ഒക്കെ ഒരു മറുപടി, അതായത് സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഏറ്റവും അവസാനത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഫാൻസാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ ലോകം അറിഞ്ഞിരുന്നത് ഫാൻസിൻ്റെ പേരിലായിരുന്നു. എന്നാൽ അവസാന മത്സരത്തിലെ ഫാൻസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട്. അത്രയും ആളുകൾ മാത്രമാണ് കഴിഞ്ഞ മത്സരത്തിൽ കൊച്ചിയിൽ വന്ന് കളി കണ്ടത്.
ഒരു എൺപത്തി അയ്യായിരം ആരാധകർ, ഞാൻ ആദ്യ സീസൺ മുതൽ കളി കാണാൻ സ്റ്റേഡിയത്തിൽ പോയി തുടങ്ങിയതാണ്. അപ്പം എൺപത്തി അയ്യായിരം ആരാധകരിൽ നിന്നും ഇത്രയും ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഒരു ഫാൻസിൻ്റെ സപ്പോർട്ട് വേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷേ നമുക്കറിയാം ഈ ഒരു മോശം സീസണും മോശം ടാക്ടിക്സിൻ്റെയൊക്കെ പേരിലാണ് നമ്മൾ ഇത്രയും ഒരു ഫാൻസിന് തന്നെ വെറുത്തുപോയത്. പക്ഷേ ഡേവിഡ് ജെയിംസ് പോയി, അതായത് പുതിയൊരു കോച്ച് വന്നു. ഏതായാലും ഈ ഒരു മത്സരം നൽകുന്ന ഒരു പോസിറ്റീവ് എനർജിയുടെ പേരിൽ എല്ലാവരും അടുത്ത ഹോം മത്സരത്തിൽ തന്നെ നമുക്ക് സ്റ്റേഡിയം നിറച്ച് തന്നെ കാണിച്ചു കൊടുക്കണം. ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ഫാൻസ് എന്നാണ് നമ്മുടെ Kerala blasters ആരാധകരെ വിളിച്ചിരുന്നത്. ആ ഒരു പേര് നമുക്ക് നിലനിർത്തി തന്നെ കൊടുക്കണം. ഏതായാലും അതിൻ്റെ ഇടയിൽ നമുക്ക് രണ്ട് എവേ മത്സരങ്ങളുണ്ട്, ഡൽഹിയും ബാംഗ്ലൂരുമായിട്ട്. അതിലൊരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടായാൽ തന്നെ എല്ലാവരും കളി കാണാനെത്തും. അല്ലെങ്കിൽ തന്നെ നമുക്ക് സ്റ്റേഡിയം നിറച്ചു കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വന്നത്. ഇനി ഡൽഹി മാച്ചിൻ്റെ ബാംഗ്ലൂർ മാച്ചിൻ്റെ ഒക്കെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഐസ്മി Habeeb Ashraf and signing off. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.